റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ എത്തി നിൽക്കുന്നത് റഷ്യ നാറ്റോ യുദ്ധത്തിലേക്കാണ്. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നാറ്റോയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യ രംഗത്തെത്തി. റഷ്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടാൽ അത് യുദ്ധത്തിലേക്കായിരിക്കും എത്തിക്കുക എന്നാണ് ഫ്രാൻസിലെ റഷ്യൻ സ്ഥാനപതിയുടെ താക്കീത്. നിരവധി ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷം റഷ്യ അവരുടെ വ്യോമാതിർത്തി ലംഘിച്ചുവെന്നും പല യൂറോപ്യൻ രാജ്യങ്ങളും ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് റഷ്യൻ പ്രതിനിധി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാവിയിൽ ആവശ്യമെങ്കിൽ റഷ്യയെ ആക്രമിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ എപ്പോഴും സജ്ജരായിരിക്കണമെന്ന് അലക്സാണ്ടർ സ്റ്റബ് പറഞ്ഞു. റഷ്യൻ നയങ്ങളെയും നീക്കങ്ങളെയും ശക്തമായി വിമർശിക്കുന്ന ഫിൻലൻഡ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സുരക്ഷാ ഉറപ്പിനെപ്പറ്റി സംസാരിക്കുന്നതിനിടെയാണ് ഈ പരാമർശം നടത്തിയത്. ഉക്രൈനിൽ കൂടുതൽ ആക്രമണത്തിന് റഷ്യ മുതിർന്നാൽ തിരിച്ചടിക്കണം. യൂറോപ്പിൽ യു എസ് സ്ഥാപിച്ചിട്ടുള്ള സൈനിക വിന്യാസങ്ങളും ആയുധങ്ങളും നീക്കരുതേയെന്നും ഫിൻലൻഡ് അഭ്യർത്ഥിച്ചു. ഉക്രൈൻ യുദ്ധം സംബന്ധിച്ച് ഫിൻലൻഡിന്റെ പേര് അടുത്ത കാലമായി ലോകവേദികളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഫിൻലൻഡ് തങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണെന്നും മുതിർന്ന റഷ്യൻ നേതാവും വ്ളാഡിമിർ പുടിന്റെ വലങ്കൈയുമായ ദിമിത്രി മെദ്വദേവ് രണ്ടാഴ്ച മുൻപ് പറഞ്ഞിരുന്നു. ഫിൻലൻഡുമായുള്ള നീണ്ട അതിർത്തി കൂടുതൽ സൈനിക നിർമ്മാണങ്ങൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുമെന്നും റഷ്യ പറഞ്ഞു. ഫിൻലൻഡിലെ മിക്കേലിയിൽ നാറ്റോ ഒരു regional land forces command centre തുറന്നതിനു പിന്നാലെയായിരുന്നു ഇത്. റഷ്യ ഉക്രൈനിൽ ആക്രമണം തുടങ്ങിയതിനു പിന്നാലെ ഫിൻലൻഡ് നാറ്റോയിൽ ചേർന്നിരുന്നു. പുതിയ കരാർ അനുസരിച്ച് ഫിൻലൻഡിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ യു എസ് സേനയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാം. ഫിൻലൻഡ് നാറ്റോയിൽ ചേർന്നത് പുടിനെ ചൊടിപ്പിച്ചിരുന്നു. കൂടുതൽ കയറിക്കളിച്ചാൽ ആണവയുദ്ധമുണ്ടാകുമെന്നതുൾപ്പെടെ ഭീഷണികൾ റഷ്യ ഫിൻലൻഡിനുമേൽ ഉയർത്തിയിരുന്നു. ഫിൻലൻഡിനൊരു താക്കീതെന്ന നിലയിൽ റഷ്യയിൽ നിന്ന് രാജ്യത്തേക്കുള്ള വൈദ്യുതി വിതരണം ഇടക്കാലത്ത് റഷ്യ നിർത്തിവച്ചിരുന്നു. ഇതേ തുടർന്ന് റഷ്യയിൽ നിന്നൊരു ആണവാക്രമണ സാധ്യത പോലും ഫിൻലൻഡ് പരിഗണിച്ചു. ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ജനങ്ങളെ രക്ഷിക്കാനായ ഒരു വമ്പൻ ഭൂഗർഭ നഗരം തലസ്ഥാന നഗരമായ ഹെൽസിങ്കിയുടെ താഴെ ഫിൻലൻഡ് പണിതു. അഞ്ഞൂറിലധികം ബങ്കറുകളുള്ള ഈ അധോ നഗരത്തിന് ഒൻപത് ലക്ഷത്തോളം ആളുകളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ കഴിയും. ഹെൽസിങ്കി നഗരത്തിന്റെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ സംഖ്യ. ശരത്കാല യുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഫിന്നിഷ് ജനത അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഇത്തരമൊരു ബൃഹത് ബങ്കർ പദ്ധതിക്ക് തുടക്കമിടാൻ അവരെ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ആദ്യമായി ഇത് പണി തുടങ്ങിയത്. ഏതെങ്കിലും കാരണവശാൽ ജനങ്ങളെ മൊത്തത്തിൽ ഈ ബങ്കറുകളിലേക്ക് മാറ്റേണ്ടി വന്നാൽ അടിയന്തരമായി പുലർത്തേണ്ട നടപടിക്രമങ്ങൾ ഫിൻലൻഡ് നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങി അവശ്യഭാഗങ്ങൾക്ക് ഇതിന്റെ പരിശീലനവും നൽകിയിട്ടുണ്ട്. യുദ്ധസാധ്യത ഉടലെടുത്താൽ ഈ ബൃഹത് ബങ്കർ സംവിധാനത്തിനൊപ്പം തന്നെ ഫിൻലൻഡിലെ മെട്രോ സ്റ്റേഷനുകളും ജനസുരക്ഷയ്ക്കായി ഉപയോഗിക്കാം. ആണവായുധം ഉൾപ്പെടെ റഷ്യയുടെ അതിവിനാശകാരികളായ ആയുധങ്ങളിൽ നിന്ന് പ്രാഥമിക സുരക്ഷാ ബങ്കറുകൾ നൽകുമെന്ന് ഫിൻലൻഡ് പറയുന്നു. സൈബർ ആക്രമണങ്ങളിൽ നിന്നും ബങ്കറിന്റെ I T സംവിധാനങ്ങൾക്ക് സുരക്ഷ നൽകാനായി പ്രത്യേക ഫയർ വാൾ, ആന്റി വൈറസ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിനിടെ നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിക്കുന്ന റഷ്യൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഫ്രാൻസിലെ റഷ്യയുടെ അംബാസഡർ അലക്സി മെസ്കോവ് ഇതിന് തിരിച്ചടിയായി തങ്ങളുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടാൽ യുദ്ധമായിരിക്കും ഫലമെന്നാണ് പ്രഖ്യാപിച്ചത്. മനഃപൂർവ്വമോ അല്ലാതെയോ റഷ്യൻ വ്യോമാതിർത്തി ലംഘിക്കുന്ന നിരവധി നാറ്റോ വിമാനങ്ങളുണ്ട്. എങ്കിലും തങ്ങൾ അവ വെടിവെച്ചിടാറില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കിഴക്കൻ യൂറോപ്പിലുടനീളമുള്ള സമീപകാലത്തുണ്ടായ ഡ്രോൺ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ മാസം ആദ്യം ഉക്രൈനെതിരായ ആക്രമണങ്ങളിൽ പോളണ്ട് മൂന്ന് റഷ്യൻ ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം നാറ്റോ പ്രദേശത്തിന് മുകളിലൂടെ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിടുന്നത് ഇതാദ്യമായിരുന്നു. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും റഷ്യൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ തുറന്ന സംഘർഷത്തിലേക്ക് ഇത് എത്തിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വ്ളാഡിമിർ പുടിൻ ഈ നീക്കത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ മനഃപൂർവ്വമായ പ്രകോപനമാണെന്ന് വിശേഷിപ്പിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഒരു റഷ്യൻ ഡ്രോൺ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായി റൊമാനിയയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം വഴിതിരിക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണെന്ന് പറയാതെ വയ്യ. News desk Keralakaumudi.